കേരളീയ വേഷത്തിൽ പ്രിയങ്ക. കേരളത്തിൻ്റെ എംപിയായി ഇന്ദിരാഗാന്ധിയുടെ കൊച്ചുമകൾ സത്യപ്രതിജ്ഞ ചെയ്തു.
मैं प्रियंका गांधी वाड्रा, जो लोकसभा की सदस्य निर्वाचित हुई हूँ, सत्यनिष्ठा से प्रतिज्ञान करती हूँ कि मैं विधि द्वारा स्थापित भारत के संविधान के प्रति सच्ची श्रद्धा और निष्ठा रखूंगी। मैं भारत की प्रभुता और अखंडता अक्षुण्ण रखूंगी तथा जिस पद को मैं ग्रहण करने वाली हूँ, उसके कर्तव्यों का श्रद्धा पूर्वक निर्वहन करूंगी। जय हिंद।
വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ രാഹുൽ ഗാന്ധിക്ക് പകരക്കാരിയായി സഹോദരി പ്രിയങ്ക ഗാന്ധി. സ്പീക്കർ ഓം ബിർള സത്യവാചകം ചൊല്ലിക്കൊടുത്തു. കേരളീയ വേഷത്തിലെത്തിയ പ്രിയങ്ക ഭരണഘടന ഉയർത്തിപ്പിടിച്ചാണ് സത്യപ്രതിജ്ഞ ചെയ്തത്. കേരളത്തിൽ നിന്നുള്ള ഏക വനിതാ ലോക്സഭാംഗം കൂടിയാവുകയാണ് പ്രിയങ്ക ഗാന്ധി. അമ്മ സോണിയാഗാന്ധിക്കൊപ്പമാണ് പ്രിയങ്ക ഗാന്ധി പാർലമെന്റിൽ എത്തിയത്. ഭർത്താവ് റോബർട്ട് വാദ്രയും മക്കളും ചടങ്ങിന് സാക്ഷികളായിരുന്നു. അമ്മ സോണിയാഗാന്ധി രാജ്യസഭാ അംഗവും മക്കളായ രാഹുലും പ്രിയങ്കയും ലോക്സഭാ അംഗവും. സവിശേഷതകൾ ഏറെയാണ്. വയനാട്ടിലെ മുൻ എംപിയും സഹോദരനുമായ രാഹുൽ ഗാന്ധിയുടെ ഭൂരിപക്ഷത്തെ മറികടന്ന് 4,10,000-ത്തിലേറെ വോട്ടുകൾക്കായിരുന്നു പ്രിയങ്കയുടെ കന്നി വിജയം. എംപിയായതിനു ശേഷം ഈ മാസം 30-ന് കേരളത്തിലെത്തുന്ന പ്രിയങ്ക 2 ദിവസം മണ്ഡലത്തിൽ പര്യടനം നടത്തും. സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം പ്രതിപക്ഷ പ്രതിഷേധത്തിൽ പ്രിയങ്കയും പങ്കെടുത്തു. പ്രതിപക്ഷ ബഹളത്തെ തുടർന്ന് ലോക്സഭ 12 മണിവരെ നിർത്തിവെച്ചു. News bureau, Kannur media.